ഈ വീടുകളിൽ കിടന്ന് മരിക്കുന്നില്ല ആരും, വിദേശത്ത് പോകുന്നവരും അല്ലാത്തവരും ഒക്കെ.
ഉം.
അതിന് കാരണങ്ങളുണ്ട്.
ഉം.
മരിക്കാറാകുന്ന ആ നിമിഷം എവിടെയെങ്കിലും പോകും, ആരോരും കാണാതെ. ചിലപ്പോൾ എപ്പോൾ മരിച്ചെന്ന് പോലും അറിയില്ല. ചിലപ്പോൾ രണ്ട് ദിവസം മുമ്പേ മരിച്ചിട്ടും പിന്നെ ബില്ലടച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ആയിരിക്കും ചിലപ്പോൾ അറിയുന്നത് രണ്ട് ദിവസം മുമ്പേ മരിച്ചു എന്നൊക്കെ. ഏതെങ്കിലും തരത്തിലായിരിക്കും. അങ്ങനെയൊക്കെ വരാം. ഇതൊക്കെ ഈ അനാഥാവസ്ഥയ്ക്കൊക്കെ കാരണം ഇതെല്ലാമാണ്. ശനി എല്ലാത്തിലും ഒരു എല്ലാം നമ്മൾ തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി ശനിയിലെത്തും.
ചിലപ്പോൾ ഭൂരിഭാഗം പേർക്കും വിദേശത്ത് പോയി രക്ഷപ്പെടണം, ജോലി ചെയ്യണം, ഇത്തരത്തിലുള്ള ആഗ്രഹമുള്ളവരാണ്. പക്ഷെ എല്ലാവർക്കും തന്നെ വിദേശത്ത് പോവുക എന്നുള്ളത് പോസിബിൾ അല്ല. ഏത് ഗ്രഹനിലയിൽ നിൽക്കുന്നവർക്കായിരിക്കും വിദേശവാസം അല്ലെങ്കിൽ വിദേശ പണം അതിന് അനുഭവയോഗം ഉണ്ടാവുന്നത്?
ഏതൊരു ഗ്രഹനിലയിലും ലഗ്നാലോ ചന്ദ്രാലോ ശനിക്ക് ബലമുണ്ടെങ്കിലും ശനി എട്ട് ഒമ്പത് ഭാവങ്ങളിൽ ദൃഷ്ടി ചെയ്ത് ബലം കൊടുക്കുന്നുവെങ്കിൽ ആ അത് ശോഭിക്കണം. ദൃഷ്ടി ഉണ്ടായാൽ മാത്രം പോരാ. എട്ട് ഒമ്പത് ഭാവങ്ങളിൽ യോഗം ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റ് ഗ്രഹങ്ങളോടൊപ്പം സ്വയം നിൽക്കുകയോ ചെയ്യുന്നെങ്കിൽ, അവയ്ക്ക് ബലം കൂടുതലുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രാശികളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഭാവങ്ങളിൽ നിന്നുകൊണ്ട് എട്ട് ഒമ്പത് ഭാവങ്ങളിലേക്ക് അതിൻ്റെ പ്രാധാന്യം അറിയിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഒരുപാട് സൂക്ഷ്മമായിട്ട് നോക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ശനിയെ കൊണ്ടാണ് വിദേശ കാര്യങ്ങളിൽ ചിന്തിക്കേണ്ടത്. അപ്പോൾ ലഗ്നാലാണോ ജന്മലഗ്നമാണോ ചന്ദ്രലഗ്നമാണോ കൂടുതൽ ബലം ബലമുള്ളതെന്ന് ഗ്രഹനില പരിശോധിച്ചറിയണം. അതിനുശേഷം ശനി അഷ്ടമത്തിലും നവമത്തിലും എങ്ങനെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഉം.
അവിടേക്ക് അവിടെ വന്ന് നിൽക്കണമെന്നില്ല. ഇത് സാധാരണ ജനത്തിന് മനസ്സിലാകുന്ന ഭാഷ, ജ്യോതിഷത്തിൻ്റെ ടെക്നിക്കൽ വേർഡ്സ് ഉപയോഗിക്കാതെയാണ് പറയുന്നതില്ല. അങ്ങനെ നമ്മൾ നോക്കണം. അപ്പോഴും നമുക്കറിയാം പോകുമോ ഇല്ലയോ എന്ന്, പോയാൽ ശോഭിക്കുമോ ഇല്ലയോ എന്ന്. അങ്ങനെയുണ്ട്. ചിലർ പോയിട്ട് അലഞ്ഞു തിരിഞ്ഞു വരും. ചിലർ പോയി ഒരുപാട് ശോഭിക്കും, അതിൻ്റെ പത്തിരട്ടിയായിട്ട് പൊളിഞ്ഞ് നാട്ടിലെത്തും ചിലപ്പം വർഷങ്ങൾക്ക് ശേഷം.
ഉം.
എത്ര വർഷം അവിടെ നിൽക്കാൻ യോഗ്യതയുണ്ട്, യോഗമുണ്ട്, സാധ്യതയുണ്ട് വിദേശത്ത് പോയാൽ. വിദേശത്ത് കിടന്ന് മരിക്കാനാണോ സാധ്യത? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഉറങ്ങിക്കിടപ്പുണ്ട്.
ഉം.
അത് കണ്ടാലും പല ജ്യോത്സ്യന്മാരും പറയുകയുമില്ല, വരുന്നവർക്ക് അത് അറിയുകയും വേണ്ട. അവരിൽ അമിതാവേശത്തിലല്ലേ വരുന്നത്, പോകാനൊക്കെ ഇതേക്ക് പോകണം, ഇതല്ലേ അറിയാം.
എങ്ങനെയെങ്കിലും കയറിപ്പോണം.
ചിലപ്പോൾ ആ പോക്കിൽ സർവ്വതും നഷ്ടപ്പെടാനുള്ള പോക്കായിരിക്കാം. ഭാര്യയും മക്കളും എല്ലാം നശി പോകും, കൈവിട്ട് പോകാനായിരിക്കും പോകുന്നത്, ആ മോഹമായിരിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ സുസ്ഥിരത ഓടുകൂടിയ ഒരു ജീവിതത്തിന്, സുസ്ഥിരതയോടുകൂടിയ ജീവിതത്തിന് ഈ വിദേശയാത്ര ഉപകരിക്കുമോ എന്നുകൂടി ചോദിക്കണം. ചിന്താശീലരായിരിക്കണം ചോദ്യകർത്താവ്.
ഉം.
ഇപ്പോൾ ഇവിടെ വരുന്ന പൃച്ഛകരും ചിന്താശീലരല്ല, പലപ്പോഴും പറയാനിരിക്കുന്നവരും ചിന്താശീലരല്ല. നമ്മൾ പോവില്ല. ചില ജ്യോത്സ്യന്മാരൊക്കെ എന്നോട് മുമ്പ് പറയുന്ന പോലെ പറഞ്ഞു വിടുക, കാര്യങ്ങൾ നടക്കുക, നമ്മുടെ കാര്യം നോക്കുക എന്നുള്ളൊരു ലെവലല്ല ഞാനീ പറഞ്ഞത്. വളരെ സൂക്ഷ്മമായിരിക്കണം. വിദേശത്ത് പോയാൽ ഇത്ര വർഷം കൊണ്ട് വളരെ ധനികനാവുകയും അടുത്ത ഇത്ര വർഷം കൊണ്ട് ദരിദ്രനാവാനും സാധ്യത അതുണ്ടെങ്കിൽ അതും പറയണം.
ഉം.
അപ്പോഴാ ദരിദ്രനാവാൻ സാധ്യത ഇത്ര വർഷത്തിനുള്ളിലാണെങ്കിൽ അതിനു മുമ്പുള്ള കാശും കൊണ്ട് നാട്ടിലേക്ക് എത്തിക്കൊള്ളണം. അങ്ങനെയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ വൈദേശിക സംസ്കാരത്തിലുള്ളവരും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം അതൊക്കെ അറിയാനൊക്കും, സംഭവിക്കാനൊക്കും. മറ്റു മതങ്ങളുള്ളവരെ പ്രതിനിധാനം ചെയ്യുന്ന ഫലങ്ങൾ പോലും ഉണ്ട് ജ്യോതിഷത്തിൽ.
ഉം ഉം ഉം.
അതിനൊക്കെ വേറെ പദങ്ങളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് എന്തെങ്കിലും സംഭവിക്കാനിടയുണ്ടോ? ചിലപ്പോൾ ഒരിക്കലും ഒരു തിരിച്ചു വരാത്ത യാത്രയാണോ ഈ പോകുന്നത്? ഇനിയും മരണവും അവിടെ തന്നെ ആയിരിക്കുമോ? ഇനി സാധാരണഗതിയിൽ പ്രായമായ മരണം പോലും അവിടെ തന്നെ ആയിരിക്കുമോ? ഇങ്ങനെയൊക്കെയുള്ളുണ്ട്. അപ്പം ജന്മദേശത്ത് നിന്ന് എന്നേക്കുമായി യാത്ര പോയി മറ്റേതെങ്കിലും പരദേശ പരദേ പരദേശങ്ങളിൽ പോയി മരിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ അതും ശനി പറഞ്ഞു തരും. ഇങ്ങനെയൊക്കെ തന്നെ ശനിക്കും ചൊവ്വയ്ക്കും ഒക്കെ ഇതിന് വലിയ പ്രാധാന്യങ്ങൾ വരിക. പിന്നെ ആത്മഹത്യകൾ വരാം. പിന്നെ പൂർവ്വജന്മം അവിടെയൊക്കെ ആയിരുന്നെങ്കിൽ അവിടെ തന്നെ എത്തി ചെന്ന് കിടന്ന് മരിക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നത് പോലെ ഇരിക്കും. ജ്യോത്സ്യന് അത്രമാത്രം ജപവും ധ്യാനവും ഒക്കെ കഴിഞ്ഞ് വേണം ഇരിക്കാൻ. അത്രമാത്രം നമ്മുടെ ദേഹത്തൊക്കെ തന്നെ ഒരാൾ തൊട്ടാൽ തന്നെ എനർജി കുറച്ച് ഊസ് ഔട്ട് ചെയ്യും. ഇതൊക്കെ വളരെ സൂക്ഷിച്ചിട്ട് വേണം ജ്യോതിഷത്തിന് ഇരിക്കാൻ. പക്ഷേ വരുന്ന ജനവും അത്രമാത്രം മൂല്യം ഉൾക്കൊണ്ടൊക്കെ നിൽക്കണം. അതിനൊന്നും ആരും ജനത്തിന് അത്രമാത്രം ബോധമില്ലാത്തതിനാൽ ജ്യോത്സ്യന്മാരും അത്രയൊന്നും ശ്രമത്തോടു കൂടി ഇരിക്കുകയില്ല. പക്ഷേ ജ്യോതിഷം അതിൻ്റെ സൂക്ഷ്മതയിൽ പറയുമ്പോൾ നമ്മൾ നമ്മൾക്ക് ഒക്കുന്നതിൻ്റെ പരമാവധി പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു അധർമ്മ ഫലവും നമ്മൾ അനുഭവിക്കേണ്ടി വരും.
ഉം.
അങ്ങനെയുണ്ട്. അതിന് ഒരു അധാർമികതയാണ്, നമുക്കറിയാമായിട്ട് മിണ്ടിയില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്കിപ്പോൾ പറയാനൊക്കെയില്ല, അങ്ങനെയുമുണ്ട്. അപ്പോൾ വിദേശ അത് നമുക്ക് വേറൊരു എപ്പിസോഡ് ചെയ്യാം, ചില കാര്യങ്ങൾ പറയാനൊക്കെ ഇല്ല.
ഉം. ഓക്കെ.
അപ്പോൾ ഇപ്പോഴേ ഈ കാണുന്നത് ഈ ശനിയെ കൊണ്ടും എട്ടാം ഭാവം ഒമ്പതാം ഭാവം എന്നിവയെ കൊണ്ടും നമുക്ക് വിദേശ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. പിന്നെ ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും ഇനി അടുത്തതുണ്ട്.
അതും അറിയാൻ പറ്റും.
വെള്ളക്കാരുടെ രാജ്യങ്ങളായിരിക്കുമോ, ഉഷ്ണമേഖലാ രാജ്യങ്ങളായിരിക്കുമോ, ആ അതൊക്കെയുണ്ട്.
അറബായിരിക്കുമോ?
അങ്ങനെയെല്ലാം നമുക്കറിയാനൊക്കും. അതിലും ഗവേഷണമുണ്ട്. അതിലും വീണ്ടും പിന്നെ ഇപ്പം ഈ നമ്മൾ വരാഹമിഹിരൻ്റെ ഹോരയാണ് ഉപയോഗിക്കുന്നത്, ഉജ്ജയിനിയിൽ ജീവിച്ചിരുന്ന പരാശര ഹോരയുണ്ട്, വേറെ ഹോരാശാസ്ത്രങ്ങളൊക്കെയുണ്ട്.
ഉം.
ഉത്തരേന്ത്യയിൽ അങ്ങിങ്ങായിട്ടൊക്കെ ചില ഋഷികളും ഹിമാചലിലും അങ്ങനെയൊക്കെയുള്ള ചില ഭാഗങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് അങ്ങനെയൊക്കെയുള്ള. പക്ഷേ അതൊന്നും വലിയ ഇപ്പോൾ കേരളത്തിലൊക്കെ എന്ന് വെച്ചാൽ ഇതിന് പബ്ലിസിറ്റി കൊടുത്തും ഈ തലത്തിലേക്ക് വേറൊരു തലത്തിൽ വന്നതല്ലേ. കേരളത്തിലെ തന്നെ പല സിസ്റ്റവും മറ്റു ദേശങ്ങളിലെ രീതികളിലും വ്യത്യസ്തമാണ് ജ്യോതിഷത്തിൻ്റെ.
നമ്മൾ മറ്റുള്ളതും പഠിക്കണം, കുറേയേറെ വായിച്ച് ഗ്രഹിച്ചുകൊണ്ടിരിക്കണം. ഇത് ഇനിയും എന്ത് ഇനിയും എന്തെന്നുള്ള അന്വേഷണത്തിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ഏതൊക്കെ ദേശങ്ങളിലായിരിക്കും പോകാൻ സാധ്യത, ഏതൊക്കെ ദേശങ്ങളിലേക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ചെറു ചിലർ വെറുതെ ഇങ്ങനെ നടക്കുകയുള്ളൂ, യാതൊന്നും നേടാനൊക്കെയില്ല, നേടിയതെല്ലാം ഒരു തരം പുക പോലെ പോകും. ഇതൊക്കെ വരും. അതിൻ്റെ ഒരു ഭാഗമായി ഈ വീട് വയ്ക്കലും കാര്യങ്ങളൊക്കെ,
ഉം ഉം ഉം.
മനസ്സിലായില്ലേ? കാരണം ആ പണം കൊണ്ടുവന്ന് ഒരിക്കലും വിശേഷമില്ലാത്ത വസ്തുക്കളായിട്ട് മാറ്റും, ആർക്കും ഒരു ഉപകാരമില്ല. അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ വീട് പൊളിച്ച് പണിയുക, പുതിയൊരു മോഡൽ വന്നു അതിനനുസരിച്ച് പണിയുക, അകം മൊത്തം മാറ്റുക, ചിലർ പുറവും മാറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ആർക്കും ഒരു ഗുണമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ കേൾക്കുക എവിടെയോ കിടന്ന് മരിച്ചു രോഗം. മിക്കവാറും നോക്കൂ, അത് മറ്റൊരു വിഷയമാണ്. ഈ വീടുകളിൽ കിടന്ന് മരിക്കുന്നില്ല ആരും, വിദേശത്ത് പോകുന്നവരും അല്ലാത്തവരും ഒക്കെ.
ഉം.
അതിന് കാരണങ്ങളുണ്ട്.
ഉം.
മരിക്കാറാകുന്ന ആ നിമിഷം എവിടെയെങ്കിലും പോകും, ആരോരും കാണാതെ. ചിലപ്പോൾ എപ്പോൾ മരിച്ചെന്ന് പോലും അറിയില്ല. ചിലപ്പോൾ രണ്ട് ദിവസം മുമ്പേ മരിച്ചിട്ടും പിന്നെ ബില്ലടച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ആയിരിക്കും ചിലപ്പോഴറിയുന്നത് രണ്ട് ദിവസം മുമ്പേ മരിച്ചു എന്നൊക്കെ. ഏതെങ്കിലും തരത്തിലായിരിക്കും. അങ്ങനെയൊക്കെ വരാം. ഇതൊക്കെ ഈ അനാഥാവസ്ഥയ്ക്കൊക്കെ കാരണം ഇതെല്ലാമാണ്. ശനി എല്ലാത്തിലും ഒരു എല്ലാം നമ്മൾ തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി ശനിയിലെത്തും. ശനിയുടെ ഒരു വലിയ പ്രഭാവം അത്ഭുതകരമാണ്, ഏറ്റവും വലിയൊരു സംഭവമാണ്. ശനിയുടെ അനുഗ്രഹം ഇല്ലാത്തവരുടെ ജീവിതം ബാഹ്യമൊക്കെ ഉണ്ടായാലും എല്ലാം അതൃപ്തികരവും അവസാനം നഷ്ടത്തിലും കലാശിക്കും. എത്രയോ നടീനടന്മാരും അറിയപ്പെടുന്നവരും ഒക്കെ പല മേഖലകളിൽ അറിയപ്പെടുന്ന അവസാനം കഷ്ടത്തിലേക്ക് പോകുന്നുണ്ടല്ലേ. പല കാര്യത്തിലും കഷ്ടം എപ്പോഴാണെന്ന് അറിയാനൊക്കെ ഇല്ല. ചില ഒരു മധ്യായുസ് വരെ വളരെയേറെ ഞെരുങ്ങി ഞെങ്ങിയൊക്കെ പോയിട്ട് പിന്നെ കയറി വരും. ബാഹ്യ ജീവിതത്തിൽ മാത്രമല്ല ആന്തരികത. ഇനി ബാഹ്യ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുള്ളവരെല്ലാം നോക്കൂ, ആന്തരികമായി ഉള്ള ഒരു കാര്യത്തിലും ചുക്കും ചുണ്ണാമ്പിനുമുള്ള ബോധമില്ല,
ഉം.
വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഇവരെങ്ങനെ ഇത്രയൊക്കെ ശോഭിച്ചു നമ്മൾക്ക് അതിശയമാണ്. സർവ്വ മേഖലകളിലും അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളത് ഒരു വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാൻ. സർവ്വ മേഖലകളിലും അങ്ങനെയുള്ളവരെ കാണാം.
ഉം.
ഒരുപാട് കാര്യങ്ങളറിയാം, പക്ഷേ ആഴത്തിൽ അവരോട് സംസാരിക്കുമ്പോൾ ആ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ വിശേഷബുദ്ധിയോടുകൂടിയല്ല ഉപയോഗിക്കുന്നത്. ഇതിനൊരർത്ഥമില്ല, ഇത് ഇവരുടെ ജീവിതത്തിലുമില്ല. ഇവരിതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തിൽ പ്രയോഗത്തിലില്ല. അവർക്കത് പ്രയോഗിക്കാനും അറിയില്ല. ചിലർക്കാണെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോഗിക്കാൻ അറിയാം, മറ്റുള്ളവർക്ക് ഈ അറിഞ്ഞതൊന്നും മറ്റുള്ളവർക്ക് പോലും പ്രയോഗിക്കാൻ അറിയുകയില്ല. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ ഇപ്പോഴും നമ്മൾ ഈ വിദേശയാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ശുക്രനുമായിട്ട് ശനിക്ക് കുറച്ചൊക്കെ ബന്ധങ്ങൾ വരുന്നു, ചന്ദ്രനുമായിട്ട് വരുന്നു ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജാങ്കലദേശമോ അങ്ങനെയുള്ള ഏത് ദേശങ്ങളിലാണ് ഇവർ പോയി നിൽക്കാൻ സാധ്യത എന്നുള്ളതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകാനൊക്കെ അതൊരു ഗവേഷണ ബുദ്ധിയോടുകൂടി എടുക്കണം. അതിന് അത്രയും വേണ്ടത് മുമ്പേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ജപം അനന്തമായിരിക്കണം. ഇഷ്ടദേവതയുടെ അനുഗ്രഹത്തിനായി ജപിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി എൻ്റെ സാധ്യതകളെ പുറത്തേക്കെടുക്കാൻ വേണ്ടി ഞാൻ ജപിക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടിയും ജപിച്ചിട്ട് ഒട്ടൊക്കെ ധ്യാനിച്ചിട്ടും ജ്യോതിഷത്തിന് എഴുതാൻ നമുക്ക് ഇതുപോലെയുള്ള സൂക്ഷ്മതയിലേക്ക് പോകാൻ കഴിയും.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.